എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മീൻ കൊണ്ടുള്ള ഒരു അടിപൊളി വിഭവമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, മീൻ കട്ട്ലറ്റ്. അതിന് വേണ്ടിയിട്ട് ഏത് മീനായാലും മതി. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് അയിലേന്. രണ്ട് അയില എടുത്തിട്ടുണ്ട്. അത് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചെടുക്കാം. ഇനി ചൂടാറിയതിന് ശേഷം ഇത് മുള്ളു കുടഞ്ഞെടുക്കാം. അതിൻ്റെ മാംസം മാത്രം എടുത്താൽ മതി. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളക് ചതച്ചതും കൂടി ഇടാം. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടി ഇടാം. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇപ്പോൾ സവാള വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലകൾ ചേർക്കാം. 3/4 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 സ്പൂൺ ഗരം മസാലയും ഒരു 3/4 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. ഇനി ഈ പൊടികളൊക്കെ ഒന്ന് ചൂടായി ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുമ്പോൾ ഇതിലേക്ക് ഒരു ബീട്രൂട്ട് തൊലി കളഞ്ഞ് ചീകി വെച്ചിട്ടുണ്ട്, അതിടാം. ഇനിയിപ്പോൾ ഇതിൽ ബീട്രൂട്ട് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. കാബേജ് ഇടാം, ക്യാരറ്റ് ഇടാം, നമുക്കിഷ്ടമുള്ളതൊക്കെ ഇടാം. പിന്നെ വാഴക്കൊപ്പര ഇടാം. ഒന്ന് ഒതുക്കി മൂടി വയ്ക്കാം. തീ കുറച്ചിട്ട് മൂടി വയ്ക്കാം. ഇതൊന്ന് വേവണം. ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ കുറച്ച് ഉപ്പിടാം. പിന്നെ മീനിൽ ഉപ്പിട്ട് വേവിച്ചിട്ടില്ല, അപ്പോൾ മീനും കൂടി ഇട്ടതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. കുറച്ച് സമയം കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതിലൊട്ടും വെള്ളം പാടില്ല, നല്ലപോലെ വലിച്ചെടുക്കണം. അതിന് ശേഷം ആ മുള്ള് കളഞ്ഞ് വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇടാം. ഈ മീനൊക്കെ ഒന്ന് പൊടിച്ചിടാം. ഇതിൽ ഉപ്പ് നോക്ക് പോരങ്ങിടാം കേട്ടോ. ഉപ്പ് കുറച്ച് പോരായിക്കുണ്ട്, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിടാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കുറച്ച് പെരിഞ്ജീരകം ഇടുന്നുണ്ട്.
ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതിടുന്നുണ്ട്. ഇതിലിട്ട് നല്ലോണം വരിച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നുമില്ല, നല്ലപോലെ വലിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ്, ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ആ മീൻ മസാല അതിലേക്ക് ഇടാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 2 സ്പൂൺ ബ്രെഡ് ക്രംസ് ഇടുന്നുണ്ട്. ഒന്ന് മുറുകാൻ വേണ്ടിയിട്ടാണത്. ഇനി ഇത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഞാനിത് ചെറിയ ഉരുളയായിട്ട് പിടിക്കുന്നത്. ഇനി ഇത് ഷേപ്പാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. ഇനി ഇതിലേക്ക് ഇതാ ഒരു മുട്ട ഉടച്ച് ഒഴിക്കുന്നുണ്ട്. ഇനി ഓരോന്നെടുത്ത് ഈ മുട്ടയിൽ മുക്കുക. ഈ ബ്രെഡ് പൊടിയിലും കൂടി മുക്കിയെടുക്കാം. ഇതുപോലെ തന്നെ എല്ലാതും ആദ്യം മുട്ടയിൽ മുക്കുക, പിന്നെ ബ്രെഡ് പൊടിയിൽ മുക്കുക, അങ്ങനെ മുക്കിയെടുക്കാം. ഇനി ഇത് വറുത്തെടുക്കാം. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് വറുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചാലും മതി. ഇനി ഈ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കട്ട്ലറ്റ് ഇതിലിട്ട് വറുത്തെടുക്കാം.